അതിർവരമ്പുകളോ വേലിക്കെട്ടുകളോ ഇല്ലാതെ നിരുപാധികം സ്നേഹിക്കുക എന്നത് എത്രമാത്രം സത്യമാണ്. പലയിടങ്ങളിലും പലതിൻ്റെയും ചങ്ങലക്കെട്ടുകളിൽ നമ്മൾ സ്നേഹത്തെ പിടിച്ചു വയ്ക്കാറുണ്ട്. പല ഉപാധികൾ നാം പറയാറുണ്ട്, പല മാനദണ്ഡങ്ങൾ നാം വയ്ക്കാറുണ്ട്. എന്നാൽ സ്നേഹത്തിൻ്റെ എല്ലാ വശങ്ങളും തൊട്ടും തലോടിയും കണ്ടും മണത്തും രുചിച്ചും അനുഭവിച്ചും ആസ്വദിച്ചും നിരുപാധികം സ്നേഹിച്ച നീലുവിൻ്റെയും മാധവിൻ്റെയും കഥ പറയുകയാണ് ബിനീഷ് പുതുപ്പണം എഴുതിയ പ്രമനഗരം. കേവലം ത്രസിപ്പിക്കുന്നതോ രതിചൊടിപ്പിക്കുന്നതോ ആയ കഥയല്ല. പ്രണയത്തിന് ചില ഉൾക്കാഴ്ചകൾ നൽകിയും ചില തിരുത്തലുകൾ സമ്മാനിച്ചും സ്നേഹത്തിൻ്റെ ആത്മസംയോജനത്തിൻ്റെ അനുകമ്പയുടെ പ്രണയമഴയിൽ കുളിരണിഞ്ഞു കിടക്കുകയാണ് പ്രമനഗരം. ഓരോ നിമിഷവും ആ മഴ നനയാൻ ആഗ്രഹിച്ചു പോകും. വിരലുകൾ കോർത്ത് വഴിയരികിലൂടെ നടക്കാൻ വെമ്പൽ കൊള്ളും. മുടിയിഴകളിലൂടെ മഴനീർത്തുള്ളികൾ വെള്ളിപൊട്ടുകൊണ്ട് മാറിടത്ത് ചിത്രകല പണിയുമ്പോൾ വാരിപ്പുണർന്ന് ദീർഘനേരം ആ ചൂട് പറ്റാൻ കൊതിച്ചു പോകും. നീലുവിനെയും മാധവിനെയും എന്നും ഹൃദയത്തോട് ചേർക്കുന്നു.